സംസ്ഥാന സഹകരണ ബാങ്കും 13 ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ച് 2019-ൽ സ്ഥാപിതമായ ഒരു ബാങ്കാണ് കേരള ബാങ്ക്. കേരള ബാങ്ക് നിരവധി വായ്പാ സേവനങ്ങളാണ് നൽകുന്നത്. അതിലെ പ്രധാനപ്പെട്ടതാണ് കേരള ബാങ്ക് നൽകുന്ന പേഴ്സണൽ ലോൺസ് അഥവാ വ്യക്തിഗത വായ്പകൾ. മറ്റ് ബാങ്കുകളുടെ വായ്പകളെക്കാളും വ്യത്യസ്തമാണ് കേരള ബാങ്കിന്റെ പേഴ്സണൽ ലോൺസ്. ഇന്ന് ഈ വീഡിയോയിൽ കേരള ബാങ്ക് നൽകുന്ന പേഴ്സണൽ ലോൺസിന്റെ സമ്പൂർണ്ണ വിവരങ്ങളാണ്. നിലവിൽ കേരള ബാങ്ക് മൂന്ന് തരം പേഴ്സണൽ ലോൺസ് ആണ് നൽകുന്നത്. Kerala Bank Personal Loan Scheme A, Kerala Bank Personal Loan Scheme B, Kerala Bank Personal Loan Scheme C, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പേഴ്സണൽ ലോൺസ് ആണ്. എല്ലാം പ്രൊഫൈലിലുള്ള ആളുകൾക്കും കേരള ബാങ്ക് പേഴ്സണൽ ലോൺ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് സെക്ഷനായിട്ട് കേരള ബാങ്ക് പേഴ്സണൽ ലോണിനെ തരം തിരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള അനേകം വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യാനും മറക്കല്ല്. എന്റെ പേര് Clince Raj Manivalliyil. Welcome to my channel. പ്രധാനമായിട്ടും മൂന്ന് പേഴ്സണൽ ലോൺ സ്കീമുകളാണ് കേരള ബാങ്കിനുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഇതിലെ കേരള ബാങ്കിന്റെ പേഴ്സണൽ ലോൺ സ്കീം എ പ്രകാരം പരമാവധി 10 ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭ്യമാകുന്നത്. ഇത് ഗവൺമെന്റ് സർവീസിൽ അഥവാ സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് ഈ വായ്പ ലഭ്യമാകുന്നത്. നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥനല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജാമ്യത്തിന്മേൽ നിങ്ങൾക്ക് ഈ വായ്പ ലഭ്യമാകും. നിങ്ങൾ ജാമ്യത്തിന്മേലാണ് വായ്പ എടുക്കുന്നതെങ്കിൽ പരമാവധി 5 ലക്ഷം രൂപ വരെ ലഭ്യമാകുകയുള്ളൂ. എന്നാൽ നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് പരമാവധി 10 ലക്ഷം രൂപ വരെ വായ്പ ലഭ്യമാകുന്നതാണ്. 10 വർഷം വരെ പരമാവധി തിരിച്ചടവ് കാലാവധി ലഭിക്കും. വായ്പയ്ക്ക് അപേക്ഷിക്കുന്ന വ്യക്തിക്ക് കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുന്നത് 21-ഉം പരമാവധി പ്രായപരിധി എന്ന് പറയുന്നത് 60 വയസ്സുമാണ്. എന്നാൽ നിങ്ങളുടെ റിട്ടയർമെന്റ് ഏജിന് ഒരു വർഷം മുമ്പ് തിരിച്ചടവ് കാലാവധി മുഴുവൻ പൂർത്തിയാകുന്ന രീതിയിലായിരിക്കും ബാങ്ക് വായ്പ നൽകുന്നത്. ഈ വായ്പയ്ക്ക് ആവശ്യമായ പ്രധാന ഡോക്യുമെന്റ്സ് നമ്മൾ നോക്കാം. Aadhaar card, PAN card, salary certificate, employer ID card തുടങ്ങിയ രേഖകളാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇതിന് പുറമെ മറ്റ് ഡോക്യുമെന്റ്സും ബാങ്ക് ആവശ്യപ്പെടാറുണ്ട്. രണ്ടാമത്തെ സ്കീമാണ് Kerala Bank Personal Loan Scheme B. ഈ സ്കീം പ്രകാരം പരമാവധി ലഭിക്കുന്ന വായ്പ തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപ വരെയാണ് ലഭ്യമാകുന്നത്. പ്രൈവറ്റ് മേഖലയിൽ, അതായത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സാലറി ആയിട്ടുള്ള വ്യക്തികൾക്കാണ് ഈ വായ്പ ലഭ്യമാകുന്നത്. കൂടാതെ നിങ്ങൾക്ക് കുറഞ്ഞ സിബിൽ സ്കോർ 800-എങ്കിലും ഉണ്ടായിരിക്കണം ഈ വായ്പ ലഭ്യമാകാൻ. 800 താഴെയാണ് നിങ്ങളുടെ സിബിൽ സ്കോർ എങ്കിൽ ഈ വായ്പ ലഭ്യമാവുകയില്ല. ഈ സിബിൽ സ്കോർ എന്താണ്, സിബിൽ സ്കോർ എങ്ങനെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് പ്ലേലിസ്റ്റിൽ സിബിൽ സ്കോർ എന്നുള്ള ആ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങളുടെ പ്രതിമാസ വരുമാനം, അതായത് നിങ്ങളുടെ സാലറിയുടെ അടിസ്ഥാനത്തിലാണ് എന്തുമാത്രം വായ്പ തുക നൽകണം, അതുപോലെ തന്നെ സിബിൽ സ്കോറിന്റെ അടിസ്ഥാനം കൂടെ പരിഗണിച്ചാണ് വായ്പ തുക എന്തുമാത്രം നൽകണമെന്ന് ബാങ്ക് തീരുമാനിക്കുന്നത്. ഇതിന്റെ പരമാവധി തിരിച്ചടവ് കാലാവധി 5 വർഷം വരെ ലഭ്യമാവുകയുള്ളൂ. സ്കീം എ പോലെ തന്നെ കുറഞ്ഞ പ്രായപരിധി 21-ഉം പരമാവധി 60 വയസ്സുമാണ് ഇതിന്റെ പ്രായപരിധിയായിട്ട് ബാങ്ക് നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്ത സ്കീമാണ് Kerala Bank Personal Loan Scheme C.
ഈ സ്കീം പ്രകാരം പരമാവധി ലഭിക്കുന്ന വായ്പ എന്ന് പറയുന്നത് 5 ലക്ഷം രൂപ വരെയാണ്. എന്നാൽ ഈ വായ്പ ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ഇതിനോടകം തന്നെ കേരള ബാങ്കിൽ നിങ്ങളുടെ വസ്തു, നിങ്ങളുടെ പേരിലുള്ള വസ്തു ഈട് നൽകി നിങ്ങൾ വായ്പ എടുത്തവരായിരിക്കണം. അതായത് പ്രോപ്പർട്ടി ലോൺ അഥവാ ലോൺ അഗനസ്റ്റ് പ്രോപ്പർട്ടിയിൽ വായ്പ എടുത്തവരായിരിക്കണം. നിങ്ങളുടെ ആ വസ്തു, ഞങ്ങൾ ഈട് നൽകിയ വസ്തുവിൻ്റെ മാർക്കറ്റ് വാല്യൂ ഒന്നും കൂടെ ബാങ്ക് വാല്യൂ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വരുമാനം, അതായത് നിങ്ങളുടെ റീപേയിങ് കപ്പാസിറ്റിയും കൂടെ പരിഗണിച്ചാണ് ബാങ്ക് വായ്പ പാസ്സാക്കുന്നത്. പരമാവധി 5 ലക്ഷം രൂപയാണ് ഇതിന് വായ്പ ലഭ്യമാകുന്നത്. നിങ്ങൾ ഓൾറെഡി അവിടെ നിന്ന് വായ്പ എടുത്തവരായിരിക്കണം. അതും ഈട് എന്തെങ്കിലും നൽകിയായിരിക്കണം നിങ്ങൾ വായ്പ എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഈ വായ്പ ലഭ്യമാകുന്നത്. കേരള ബാങ്കിന്റെ വാർഷിക പലിശ നിരക്ക് ആരംഭിക്കുന്നത് 10.99%-ലാണ്. സിബിൽ സ്കോർ, പ്രതിമാസ വരുമാനം, ജോലി സ്ഥിരത തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിച്ചാണ് പരമാവധി എന്തുമാത്രം വായ്പ തുക നൽകണമെന്നും പലിശ നിരക്ക് എന്തുമാത്രം ഈടാക്കണമെന്നും ബാങ്ക് നിശ്ചയിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വായ്പയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കേരള ബാങ്ക് ശാഖ സന്ദർശിക്കുക. ഈ വായ്പയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഫോളോ ചെയ്തതിന് ശേഷം മെസ്സേജ് അയച്ചാൽ അതിന് മറുപടി നൽകുന്നതാണ്. എങ്കിൽ പിന്നെ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.